കൂറ്റനാട് പെരിങ്കന്നൂർ സദാശിവ മാധവ സേവാ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ തൃശൂർ M S M E development facilitation ഓഫീസുമായി സഹകരിച്ച് പി എം വിശ്വകർമ്മ യോജനയെക്കുറിച്ചുള്ള ബോധവൽക്കരണ ശില്പശാലയും രജിസ്ട്രേഷൻ ഡ്രൈവും സംഘടിപ്പിച്ചു. ചാലിശ്ശേരി പെരുവണ്ണൂർ ആനന്ദാശ്രമം സേവാ കേന്ദ്രത്തിൽ നടന്ന പരിപാടി സേവാഭാരതി പാലക്കാട് ജില്ലാ വൈസ് പ്രസിഡന്റും Doctor K V Vijayan Institute of Ayurveda Medical Science Private ലിമിറ്റഡിന്റെ ചീഫ് ഫിസിഷ്യനുമായ ഡോക്ടർ കെ വി വിജിത്ത് ഉദ്ഘാടനം ചെയ്തു. Thrissur M S M E D F O assistant director K Rekha അധ്യക്ഷത വഹിച്ചു. സദാശിവ മാധവ സേവാ ട്രസ്റ്റ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ പീതാംബരൻ അനുമോദന പ്രസംഗം നടത്തി. Thrissur M S M E D F O young professional Aruna Markose, Khalid Muhsin, Baiju M V, P T Anilkumar തുടങ്ങിയവർ വിവിധ സെഷനുകളിൽ ക്ലാസ് എടുത്തു. K C Kunjan, K V Varun Prasad, K P Ashok Kumar, Latha Sathyan, K Venugopal, V R Rahul തുടങ്ങിയവർ പങ്കെടുത്തു.
ലക്ഷ്യം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഒരു വികസിത ഭാരതം എന്ന് പറയുന്ന ഒരു സ്വപ്നം മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ എല്ലാവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആദരണീയനായിട്ടുള്ള പ്രധാനമന്ത്രി മോദിജി വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴേക്കും വികസിത ഭാരതം എന്ന് പറയുന്ന ഒരു ഇതിലേക്ക് എത്താനായിട്ട് നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം, നമ്മുടെ രാജ്യത്തെ ഓരോ പൗരനും അവർ ചെയ്യുന്ന തൊഴിൽ അത് സ്കിൽഡ് ലേബറായിട്ട്, അതായത് വൈദഗ്ധ്യം നിറഞ്ഞ് അവർ ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു ട്രെയിനിങ് അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.